എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: കൂട്ടിച്ചേർക്കുന്നതെല്ലാമാണ് ശരീരത്തെ സംരക്ഷിക്കുന്നത്, നഷ്ടപ്പെടുന്നതെല്ലാമാണ് ഹൃദയത്തെ പരിപാലിക്കുന്നതും ശക്തിപ്പെടുത്തുന്നതും. ഒരാൾക്കു വേണ്ടി നൽകിയതെല്ലാം മറ്റൊരാൾ തിരിച്ചു നൽകും. ഒരാൾ ഏൽപ്പിച്ച മുറിവുകളെല്ലാം വേറൊരാൾ തുന്നിക്കെട്ടും. നൽകലിൽ ഹൃദയമുണ്ടെങ്കിൽ ഒന്നും നഷ്ടമല്ല. എല്ലാം നല്ലതാകുന്നത് ഹൃദയം നൽകുമ്പോഴാണ്. എന്ത് കൊടുത്തപ്പോഴാണോ വേദനിച്ചത്, എന്ത് പങ്കുവച്ചപ്പോഴാണോ പാതി നഷ്ടമായത്, അവിടെ മാത്രമായിരിക്കും ഹൃദയത്തിൻ്റെ പങ്കാളിത്തമുണ്ടാകുക. മെച്ചപ്പെടുത്തുന്നതിനനുസരിച്ച് നഷ്ടപ്പെടുന്ന ഒന്നാണ് സൗന്ദര്യം. ശരീര സൗന്ദര്യ മത്സരങ്ങളോടൊപ്പം ഹൃദയ സൗന്ദര്യ മത്സരങ്ങളും കൂടി നടത്തിയിരുന്നെങ്കിൽ മുറിവേറ്റ മനസ്സുകൾക്ക് അതൊരു ലേപനമായേനെ. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.